രാത്രിയുടെ മറവിൽ മാലിന്യം വലിച്ചെറിയുന്നവർ ഇനി സൂക്ഷിച്ചോളൂ, ഇല്ലെങ്കിൽ പണം നഷ്ടമാവും. ഇരുപത്തിനാല് മണിക്കൂറും കണ്ണു തുറന്നിരിക്കുന്ന നൂറ്റിയമ്പത് ക്യാമറകളുമായി കൺട്രോൾ റൂം പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. കോർപ്പറേഷൻ യാത്രി നിവാസിലാണ് കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നത്. ഔദ്യോഗിക ഉദ്ഘാടനത്തിന് മുൻപ് തന്നെ ഇതിനകം നിരവധി മാലിന്യ നിക്ഷേപകരെയാണ് ക്യാമറകൾ പിടികൂടിയിട്ടുള്ളത്. ഇങ്ങനെ ഇരുട്ടിന്റെ മറവിൽ മാലിന്യം വലിച്ചെറിയുന്നവരെ തലയ്ക്ക് മുകളിൽ ഇരുന്ന് ഒരാൾ കാണുന്നുണ്ടെന്ന് ഓർത്തോളൂ. കൺട്രോൾ റൂമിൽ അതിലും ഭംഗിയായി നിങ്ങളുടെ സാമൂഹിക വിരുദ്ധ പ്രവർത്തനം റെക്കോർഡ് ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. കൊച്ചിയിൽ പൊതു ഇടങ്ങളിലും ജലാശയങ്ങളിലും ഉൾപ്പെടെ മാലിന്യം വലിച്ചെറിയുന്നവരെ കണ്ടുപിടിക്കാനാണ് എല്ലാ വാർഡിലും കോർപ്പറേഷൻ ക്യാമറ സ്ഥാപിച്ചിട്ടുള്ളത്. അതിന്റെ കേന്ദ്രീകൃത കൺട്രോൾ റൂമിലിരുന്ന് ഉദ്യോഗസ്ഥർ തത്സമയം എല്ലാം കാണുകയും ചെയ്യുന്നുണ്ട്. രാത്രിയിലും വ്യക്തമായി കാഴ്ചയുള്ള നൂറ്റിയമ്പത് ക്യാമറകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഉദ്ഘാടനം കഴിയും മുൻപ് തന്നെ നിരവധി മാലിന്യമേറുകാരെ പിടിച്ചു കഴിഞ്ഞു. ഇവർക്കൊക്കെ പതിനായിരങ്ങൾ പിഴയായി അടയ്ക്കേണ്ടിയും വന്നിട്ടുണ്ട്. കോർപ്പറേഷന് പുറമെ കൊച്ചി സിറ്റി പോലീസും ഇതേ പദ്ധതിക്ക് കീഴിൽ നൂറ്റിയമ്പതോളം ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതോടെ മാലിന്യം റോഡിലെറിയുന്നവർ പിഴയടയ്ക്കാനായി നല്ലൊരു തുക കൂടി സൂക്ഷിക്കേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് കൂടിയാണ് ഉയരുന്നത്. ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക.